ഹായ്, നമസ്കാരം. എന്നോട് പലപ്പോഴും പലരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ passion നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്, കണ്ടുപിടിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അതിനെ സംബന്ധിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോ നമ്മുടെ passion നമുക്ക് എങ്ങനെ കണ്ടെത്താം? passion കണ്ടെത്താനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കണ്ടതും കേട്ടതും മനസ്സിലാക്കിയിട്ടുള്ളതും അറിയാവുന്നതുമായ എല്ലാ ആക്ടിവിറ്റീസും ഒരു പേപ്പറിൽ ലിസ്റ്റ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്ന് കേട്ടതും മറ്റുള്ളവർ ചെയ്യുന്നതായിട്ട് കണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടങ്ങൾ, നമുക്ക് ചെറുപ്പത്തിൽ ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ, അതുപോലെ നമുക്ക് മനോഹരമായിട്ട് തോന്നിയിട്ടുള്ള ജോലികൾ, ഇതെല്ലാം ഒരു പേപ്പറിലേക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ മൂല്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക എന്നുള്ളതാണ്. മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് പല വ്യക്തികൾക്കും വ്യത്യസ്തമായിരിക്കും. അത് ഒരു വ്യക്തി വളർന്നു വന്ന സാഹചര്യം, ആ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ള നല്ല ഗുണങ്ങൾ, കണ്ടതും കേട്ടതും ആയിട്ടുള്ള അറിവുകൾ, ഇതിൽ നിന്നെല്ലാം പല വ്യക്തികളുടെയും മൂല്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മൂല്യങ്ങൾ എന്താണോ അത് നമ്മളൊരു പേപ്പറിൽ എഴുതുക. ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തി ഒരു ജോലി, ഞാൻ ചെയ്യുന്ന ജോലി അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം എന്നതാണ് ചിന്തിക്കുന്നതെങ്കിൽ അതാണ് അയാളുടെ മൂല്യം. ഇനി ഞാൻ ചെയ്യുന്ന ജോലി എന്റെ ഫാമിലിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്റെ ഫാമിലിക്കും കൂടി ഇഷ്ടമുള്ളതായിരിക്കണം. ഇതൊക്കെ ഓരോരോ വ്യക്തികളുടെ മൂല്യങ്ങളാണ്. അപ്പോ നമ്മുടെ മൂല്യങ്ങളെ നമ്മൾ ഒരു പേപ്പറിൽ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് ഇത് രണ്ടും വായിച്ചു നോക്കുക. അതായത് ആദ്യം എഴുതിയ ലിസ്റ്റും രണ്ടാമത് മൂല്യങ്ങളും തമ്മിൽ റിലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് ഒരു ഐഡിയ കിട്ടും. അതായത് ചിലർക്ക് ഡ്രൈവിങ്, ചിലർക്ക് മേക്കപ്പ്, ചിലർക്ക് വീട്ടിലെല്ലാം തന്നെ എല്ലാം മാനേജ് ചെയ്യാൻ, അറേഞ്ച് ചെയ്യാൻ, അതൊക്കെ ആയിരിക്കാം ഇഷ്ടങ്ങൾ അല്ലെ? അപ്പോ ഡ്രൈവിംഗ് ഇഷ്ടമുള്ള ഒരാൾക്ക് ഡ്രൈവിംഗ് ടീച്ചർ ആകാം. വീട്ടിൽ നല്ല മാനേജ്മെന്റും എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കി നടത്താൻ പറ്റുന്ന ഒരാൾക്ക് ഈവന്റ് മാനേജ്മെന്റ് തുടങ്ങാം. ടീച്ചിങ് ഇഷ്ടമുള്ളവർക്ക് ടീച്ചറാകാം. അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ് എന്നുള്ളതിന്റെ ഒരു ഐഡിയ നമുക്ക് ഇങ്ങനെ എഴുതി കഴിയുമ്പോൾ നമുക്ക് കിട്ടും. എന്നിട്ട് അതിൽ നിന്നും നമ്മൾ ഒന്ന് തിരഞ്ഞെടുത്തിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യുക, ആരംഭിക്കുക. എല്ലാ ജോലിയും നമുക്ക് ഇഷ്ടമായിരിക്കില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ് നമ്മുടെ passion. അപ്പൊ അതിനെ നമ്മൾ ജോലി ആക്കുക. ചിലപ്പോൾ നമ്മൾ ചില സ്കില്ലുകൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം, അത് നമുക്ക് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നിരിക്കും. അപ്പൊ ഇഷ്ടപ്പെട്ട് പഠിച്ച ആ സ്കില്ലിനെ പിന്നീട് നമുക്ക് ജോലിയാക്കാം. അങ്ങനെ ചിന്തിച്ച് ഓരോ ലിസ്റ്റ് ഔട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നും നമ്മൾക്ക് ഒരു ഐഡിയ കിട്ടും. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ passion തിരഞ്ഞെടുക്കുന്നത്. ഇനി ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോ നമുക്ക് ആ ലിസ്റ്റിൽ ഉണ്ടായിരിക്കും, ഇത് ഞാൻ നേരത്തെ എനിക്ക് ഇഷ്ടമായിരുന്നു, ചെയ്തിരുന്നു, പക്ഷെ ചില തടസ്സങ്ങൾ കൊണ്ട് ഞാനത് വേണ്ട എന്ന് വെച്ചതാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങളത് റീസ്റ്റാർട്ട് ചെയ്യുക. കാരണം അത് നിങ്ങൾക്ക് വളരെ ഇഷ്ടമായതുകൊണ്ടാണ് നിങ്ങളത് തുടങ്ങി വെച്ചത്.
എന്തുകൊണ്ട് നിർത്തേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ എന്ത് തുടങ്ങുമ്പോഴും നമുക്കുണ്ടാവും. ആ തടസ്സങ്ങളെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. പ്രാർത്ഥനയിലൂടെയും അതുപോലെ തന്നെ അറിവുള്ളവരോട് ചോദിച്ചും ഒക്കെ നമുക്ക് തടസ്സങ്ങളെ മാറ്റാം. പക്ഷെ ആ ഇഷ്ടം എന്താണോ അത് നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുക. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ ഹൈ ലെവലിൽ എത്തുകയൊന്നുമില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഓരോ ദിവസവും ഇംപ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എന്ത് ജോലിയുടെ ആണെങ്കിലും അതിന്റെ ഹൈ ലെവൽ എന്താണോ അവിടെ എത്തുക തന്നെ ചെയ്യുക. അതായിരിക്കണം നമ്മുടെ എയിം. അതുകൊണ്ട് എപ്പോഴും ഒരു ലെവലിൽ തന്നെ നിൽക്കാതെ അതിന്റെ അടുത്ത ലെവൽ, അടുത്ത ലെവൽ എന്താണെന്നുള്ളത് അറിഞ്ഞ് അതിലേക്ക് എത്തിപ്പെടാനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ഇത് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ നമ്മളൊരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. കുറച്ച് സമയം എടുത്ത് നന്നായിട്ട് ചിന്തിച്ച് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ passion എന്താണെന്ന് നമുക്ക് ഉറപ്പായിട്ടും കണ്ടെത്താൻ പറ്റും. So be happy always. Thank you.